Malayalam Bigg Boss season seven Asianet ഇപ്പോൾ ഒരു പ്രോമോ പുറത്തുവിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രോമോ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു. പ്രോമോയിൽ എന്തായാലും ആര്യനിട്ടുള്ള ഏഴിൻ്റെ പണിയാണ്. നല്ല രീതിയിൽ തന്നെ Lalettan ആര്യനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്രതീക്ഷിതമായി ഇന്ന് Lalettan Bigg boss ഹൗസിനുള്ളിൽ വരുന്നുണ്ട്. കൂടെ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി ആയ സ്പൈക്കുട്ടനുമുണ്ട്. Lalettan ഹൗസിനുള്ളിൽ വരുമ്പോൾ ഹൗസ് ഒട്ടും ക്ലീൻ അല്ല. കിച്ചൺ ഏരിയയിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ആ പ്ലേറ്റ് പോലും കഴുകാതെ സിങ്കിൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഇവർക്ക് ഫുഡ് കിട്ടിയ ബൗളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. കിച്ചണും ബാത്റൂം ഏരിയയും ബെഡ്റൂമും എല്ലാം സെർച്ച് ചെയ്യുന്നുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു വരവായതുകൊണ്ട് തന്നെ ഒരു മുൻകരുതലുകളും ആർക്കും എടുക്കാൻ സാധിച്ചിട്ടില്ല. ആരുടെ ബെഡാണ് ഏറ്റവും മോശമായി കിടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനിട്ടും നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. മെയിനായിട്ട് കിച്ചണിൽ യൂസ് ചെയ്യുന്ന കത്തിയോ കത്രികയോ വെച്ച് Aryan താടി കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനും Lalettan ൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട്. മെയിനായിട്ട് ആര്യന് ഏഴിൻ്റെ പണി കിട്ടിയത് വേറൊന്നുമല്ല, ഇവർക്ക് ഒരു ബാഡ്ജ് ഉണ്ടായിരുന്നു. അത് മൂന്ന് പേരുടെ കയ്യിലാണുള്ളത്. അതിലൊരാൾ ആര്യനാണ്. ആ ബാഡ്ജ് എന്തായാലും ഇപ്പോൾ Lalettan എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇനി തിരിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ ബാഡ്ജ് ഉണ്ടെങ്കിൽ മാത്രമേ സ്വന്തം വസ്തുക്കൾ എല്ലാം തിരിച്ചു കിട്ടുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ആര്യൻ്റെ ബാഡ്ജ് നഷ്ടമായിരിക്കുകയാണ്. Aryan ഒരു ക്യാപ്റ്റൻ കൂടിയാണ്. ചിലപ്പോൾ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആര്യനോട് വഴക്ക് പറയുന്നതാണോ അല്ലെങ്കിൽ Aryan ചെയ്ത തെറ്റിന് വഴക്ക് പറയുന്നതാണോ എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ആര്യന് കുറച്ച് പുച്ഛഭാവവും പ്രായത്തിൻ്റെതായ പക്വതക്കുറവും കുറച്ച് വികൃതിയൊക്കെ കൂടുതലാണ്. ചിലപ്പോൾ അതറിഞ്ഞും Bigg boss ഒരു പണി കൊടുത്തതാവാം. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ Lalettan കഴിഞ്ഞ സീസണിലും ഇതുപോലെ ജാസ്മിനെ വിളിച്ച് വാൺ ചെയ്യുകയും വഴക്ക് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും Weekend episode കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേഷനുമായി വീണ്ടും വരാം.